Hi guys, welcome back to Rayjan official YouTube channel. അപ്പോൾ ഇത് ഈ ഞാനുള്ളത് കോഴിക്കോടാണ്. അപ്പോൾ ഇത് ഈ കോഴിക്കോട് നമുക്ക് ഒരുപാട് സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമാണ് കല്ലുമ്മക്ക. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കല്ലുമ്മക്ക കിട്ടിയായിരുന്നു. പക്ഷേ കുഞ്ഞു കല്ലുമ്മക്കയായിരുന്നു കേട്ടോ, ഭയങ്കര ചെറുതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏട്ടന് അച്ചാറിട്ടിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഏട്ടൻ ട്രിവാൻഡ്രത്താണ്, ഷൂട്ടിലാണ്. അപ്പം ഇപ്രാവശ്യം പാരൻസും എൻ്റെ കൂടെ വരുന്നുണ്ടായിരുന്നു. ഏട്ടനെ അവർ കണ്ടിട്ട് കുറേയായി, അപ്പം അങ്ങനെ അവരും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാനത് നല്ല അഴുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നല്ലപോലെ അത് കഴുകി ചളിയെല്ലാം കഴുകി കളഞ്ഞു. ഇത് കണ്ടോ, അതിൻ്റെ ഒരു വലുപ്പത്തിൻ്റെ ഒരു ഡിഫറൻസ് തന്നെ മനസ്സിലാവുന്നുണ്ടാവും. എന്നിട്ട് ഞാനത് നേരെ അടുപ്പിൽ വെച്ചു. ഇത് പുഴുങ്ങിയിട്ടാണ് നമ്മൾ ഇറക്കുന്നത്. അപ്പം നമുക്ക് കുറച്ചും കൂടെ സിമ്പിളായിട്ട് അത് ആ ഒരു മീറ്റ് അതിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് എൻ്റെ അച്ചാറിൻ്റെ പ്രിപ്പറേഷൻസാണ് വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇതേ കല്ലുമ്മക്കായൊക്കെ ഞാൻ പുറത്ത് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം മസാലയൊക്കെ പുരട്ടി വെച്ചു. ഇതാണ് ഇത്രയും വലുപ്പമുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അതെല്ലാം നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ നോർമലി അച്ചാർ ഉണ്ടാക്കുന്ന അതേ പ്രിപ്പറേഷൻ തന്നെ, വെളുത്തുള്ളി ഇഞ്ചി കുറച്ചധികം, അതുപോലെ ഞാൻ കാന്താരി ഇട്ടിട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ നല്ല കാന്താരി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാന്താരി മുളക് ഇട്ട് അതേ അച്ചാർ പ്രിപ്പയർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആ ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഞാൻ ആ കല്ലുമ്മക്കായ പുഴുങ്ങിയ വെള്ളം തന്നെയാണ് അതിൽ ചേർത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് നോർമലി വിനിഗറും ഇട്ടു. അത് കഴിഞ്ഞ് ഞാൻ അത് ഏട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രോൺസ് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുവാണ്. അപ്പോൾ ഞാനിത് കാന്താരി ഇട്ടിട്ട് തന്നെയാണ് പ്രോൺസും ഞാൻ മസാല പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. കാരണം ഒരുപാട് മുളക് പൊടിയും അങ്ങനത്തെ മസാല വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഇതേ അത് കഴിഞ്ഞ് ഞങ്ങളിത് എല്ലാം പാക്കൊക്കെ ചെയ്ത് ഞങ്ങളുടെ ജേർണി ഇതേ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ട്രിവാൻഡ്രത്തോട്ട് പോവാണ് അമ്മയും പപ്പയും അനിയനും എല്ലാവരും കൂടെ. അവർ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ട്രിവാൻഡ്രം അവരങ്ങനെ എക്സ്പ്ലോർ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് വന്ന് പോയിട്ടുണ്ടെന്നല്ലാതെ എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നില്ല. ഞങ്ങളിതേ നേരെ വന്ന് റൂമിൽ റെസ്റ്റ് എടുക്കുവാണ്. അപ്പോൾ ഏട്ടൻ ഓൾറെഡി ഷൂട്ടിലാണ്, ഏട്ടനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഏട്ടൻ ഉച്ചയ്ക്ക് ശേഷമേ വരത്തുള്ളൂ. ഇത് എനിക്കറിയാവുന്ന ആകെ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ സൂവിൽ കൊണ്ടുപോയി അവരെ കാണിക്കാന്നുള്ളതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവരെയും കൊണ്ട് ദേ നേരെ സൂവിൽ വന്നു. നമ്മൾ ട്രിവാൻഡ്രം സൂവിൽ വന്നു. അപ്പം ദേ അവരിങ്ങനെ അവിടെ നടന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പം അവർക്ക് ഈ സൂ ഭയങ്കര പുതുമയുള്ള കാര്യമാണല്ലോ. ദേ അമ്മയൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ദേ അവർ മൂന്ന് പേരും കൂടെ സൂവിലുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണു. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുവാണ്. അപ്പോൾ ഏട്ടൻ ഒരു ഈവനിങ് ടൈം ആകുമ്പോഴത്തേനും എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴത്തേനും ഞങ്ങളിതൊക്കെ നടന്ന് കണ്ട് ഞങ്ങൾക്ക് തിരിച്ച് റൂമിലെത്താമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ച് ഞങ്ങളിത് ഇവിടെയൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഞാനിത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, അവിടെ ഉണ്ടായിരുന്നെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയൊരു വെഹിക്കിൾ അവിടെ കണ്ടു. ഈ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും കുട്ടികളെയൊക്കെ ടേക്ക് കെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും ഇങ്ങനെ ഒരു സൗകര്യം അവിടെ ഇപ്പം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ കൊള്ളായിരുന്നു. ആ പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിത് ഇങ്ങനെ ഓരോരോ ഓരോരോ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുവാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഞാനും ഏട്ടനും വന്ന സമയത്ത് ഞങ്ങൾക്ക് ഈ പുള്ളിപ്പുലീൻ്റെ ഒരു വ്യൂ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആൾ പുറത്തോട്ട് വരുന്നേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് തൊട്ടടുത്തുനിന്ന് തന്നെ കാണാൻ പറ്റിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ. അപ്പോൾ അതൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങളിതേ പതിയെ അവിടുന്ന് എല്ലാ കാഴ്ചകളും കണ്ട് ഇറങ്ങി. അപ്പോഴത്തേനും ഞങ്ങൾക്ക് ഇതേ ശ്രീലക്ഷ്മിയുടെ വെഡ്ഡിങ് റിസപ്ഷന് പോകാനുണ്ടായിരുന്നു. അപ്പം പാരൻസിനെ റൂമിലാക്കി അവർ റെസ്റ്റ് എടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാനും ഏട്ടനും നേരെ റിസപ്ഷനിലോട്ട് വന്നു. നല്ല അടിപൊളി ഫങ്ഷനായിരുന്നു. നല്ല ഡെക്കറേഷനും കാര്യങ്ങളും ആയിരുന്നു. ശ്രീലക്ഷ്മി ആയിക്കോട്ടെ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു റെഡി ആയിട്ട് കാണാൻ. അപ്പോൾ ഇതേ ഞങ്ങൾ ആ ഫങ്ഷൻ അറ്റൻഡ് ചെയ്തു, ഫുഡെല്ലാം കഴിച്ചു. എന്നിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് വന്നത്. ഇത് നെക്സ്റ്റ് ഡേ ആണ്. എൻ്റെ അമ്മേൻ്റെയും പപ്പേൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ഇതേ ഞങ്ങൾക്ക് രാവിലെ പത്മനാഭസ്വാമിയിലൊന്ന് പോകണമായിരുന്നു. അവിടെ എല്ലാം പോയി. അത് കഴിഞ്ഞ് ഞങ്ങളിത് ഞങ്ങളെ ലഞ്ച് നമ്മൾ അലിബാബയിലായിരുന്നു, ട്രിവാൻഡ്രം. ഞങ്ങളിത് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം ഞങ്ങൾ ഉച്ചത്തെ ആ ഫുഡ് മെനുവും കാര്യങ്ങളൊക്കെ നോക്കി ഇരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓരോന്ന് ഓരോന്ന് ഓർഡർ ചെയ്തു. അപ്പം അവരും ഭയങ്കര എൻജോയ് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നേരെ നമ്മുടെ പോപ്പുലർ ഫാം ഹൗസിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആകെ രണ്ട് ദിവസമാണ് ഏട്ടന് ഗ്യാപ്പുള്ളത്. ആ രണ്ട് ദിവസമാണ് ഇവരും വന്നിരിക്കുന്നത്. അപ്പം അതിന് മാക്സിമം എല്ലാ സ്ഥലവും കവറപ്പ് ചെയ്യണമെന്നായിരുന്നു. പിന്നെ ഇതേ ഞങ്ങൾ നേരെ നമ്മുടെ പോപ്പുലർ ഫാം ഹൗസിൽ പോയി. അവിടുത്തെ വിശേഷങ്ങളാണിത്.
ലക്കി എവിടെ? ലക്കി എവിടെ? ഏ ലക്കി എവിടെ? ഇട്ടോ.
ഡാൻസ് കളിച്ചേ, ഡാൻസ് കളിച്ചേ.
ഇത് അവിടുത്തെ മറ്റേ കോക്കട്ടു ആണത്. അവൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് ഡാൻസ് എടുക്കാനുള്ള വീഡിയോ കിട്ടിയില്ലായിരുന്നു. ആളുടെ മൂഡ് അനുസരിച്ചിട്ടാണ് ആൾ ഡാൻസ് ചെയ്യുന്നത്. പിന്നെ ഇത് അതിൻ്റെ ഉള്ളിലത്തെ ഐവറിയിലോട്ട് നമ്മൾ കയറി. അപ്പം എൻ്റെ പാരൻസിനായിക്കോട്ടെ അനിയനായിക്കോട്ടെ എല്ലാ അവർക്കെല്ലാവർക്കും ഈ ബേർഡ്സിനോടൊക്കെ കുറച്ച് താല്പര്യം കൂടുതലാണ്, വീട്ടിലും ഉണ്ട്. അപ്പം അതുകൊണ്ട് അവർ ഇത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. <laughs> ഞങ്ങളങ്ങനെ അതിൻ്റെ ഉള്ളത്തെ കാഴ്ചകളെല്ലാം കണ്ടു, ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഞങ്ങൾ നേരെ നമ്മുടെ ആഴിമലയിലോട്ട് പോയി. ആഴിമല ബീച്ചിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആഴിമല ശിവൻ്റെ സ്റ്റാച്ചുവിൻ്റെ അവിടെ പോയി നമ്മൾ വീഡിയോസും ഒക്കെ എടുത്തു, അമ്പലത്തിലൊക്കെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ സ്റ്റെപ്പ് ഇറങ്ങി താഴെ വന്നിട്ട് ബീച്ചിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അനിയനെടുത്ത വീഡിയോ ആണത്. അപ്പം അതുകൊണ്ട് എനിക്ക് ലക്കിലി ഈ വീഡിയോയും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റി.
അങ്ങനെ
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ അൽ ഉസ്താദ് ഹോട്ടലിലോട്ടായിരുന്നു. നമ്മളെ വിഴിഞ്ഞത്ത് ഞങ്ങൾ സ്ഥിരം പോകുന്നതാണ്. അപ്പോൾ പാരൻസിനെയും കൂടി ഒന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ സ്ഥിരം പറയുന്ന കുറേ ഫുഡ് ഐറ്റംസ് തന്നെ പറഞ്ഞു. ഫിഷിൻ്റെ പല പല വെറൈറ്റി ഐറ്റംസ് പറഞ്ഞു. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അവിടുത്തെ ആ മസാല. കാരണം ഞാൻ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞായിരുന്നു, കോഴിക്കോട് ഇങ്ങനത്തെ ഒരു മസാലയല്ല നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അവർക്ക് അതുകൊണ്ട് തന്നെ അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഈ വിഴിഞ്ഞത്തെ ആ മറ്റേ എല്ലാ കാഴ്ചകളും എല്ലാം അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു. നമുക്ക് ഗ്രിൽ, ഇപ്രാവശ്യം ഞങ്ങൾ ഗ്രിൽ ഫിഷും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള ഇതായിരുന്നു. നമുക്കത് ആ ടേസ്റ്റ് ഇതാക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞ് ഇത് ഞാൻ എല്ലാ വീഡിയോയും കൂടെ ഒറ്റ ഇതിലാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. പിറ്റേ ദിവസമാണ്. അപ്പോൾ എൻ്റെ കസിൻ ട്രിവാൻഡ്രത്തുണ്ട്, ചേട്ടൻ ഇവിടെ ബി എസ് എഫിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഒന്ന് പോയായിരുന്നു. എൻ്റെ അനിയൻ അന്ന് തന്നെ ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു രാവിലെ, അവനൊരു മാരേജ് ഫംഗ്ഷൻ ഉള്ളതുകൊണ്ട്. പിന്നെ എൻ്റെ അമ്മയും പപ്പയും ആണ് പിന്നെ ഇവിടെ നിന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിത് ചേട്ടൻ്റെ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് അവർ പിറ്റേ ദിവസം രാവിലെ നേരെ കോഴിക്കോടോട്ട് പോയി.